ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതിന് തടയിടാൻ പദ്ധതിയുമായി വനം വകുപ്പ്. ഇതിന്റെ ഭാഗമായി ഓരോ പഞ്ചായത്തിലും ജനജാഗ്രതാ സമിതി യോഗങ്ങൾ ചേർന്ന് പി ആർ ടികളുടെ പ്രവർത്തനവും ശക്തിപ്പെടുത്തി വരികയാണെന്ന് deputy range officer Johnson P A പറഞ്ഞു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
വേനൽ കടുക്കുന്നതോടെ മലയോര മേഖലയിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയായി ഉയർന്നു വരുന്നത് കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ കാടിറങ്ങി കൃഷിയിടങ്ങളിലേക്കും ജനവാസ മേഖലകളിലേക്കും എത്തുന്നതാണ്. ഏറ്റവും കൂടുതൽ കാട്ടാന ശല്യം രൂക്ഷമായ ശാന്തൻപാറ അടക്കമുള്ള പഞ്ചായത്തുകളിൽ വന്യമൃഗ ശല്യത്തിന് തടയിടാനുള്ള പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ് വനം വകുപ്പ്. സംസ്ഥാന സർക്കാരിന്റെ പത്തിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജനജാഗ്രത സമിതി യോഗങ്ങൾ ചേരുകയും പ്രതിരോധ മാർഗങ്ങൾ ചർച്ച ചെയ്യുകയും നാട്ടുകാരെ ഉൾപ്പെടുത്തിയുള്ള പി ആർ ടിയുടെ പ്രവർത്തനവും ശക്തിപ്പെടുത്തി വരികയാണെന്നും വനംവകുപ്പ് മാത്രമായി പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയില്ലെന്നും അതിനാൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചും പൊതുജനങ്ങളുടെ സഹായത്തോടെയുമാണ് പ്രതിരോധ പദ്ധതികൾ നടപ്പിലാക്കുക എന്നും deputy range officer P A Johnson പറഞ്ഞു.
നമ്മൾ വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ശാന്തൻപാറ പഞ്ചായത്തിൽ ഒരു ജനജാഗ്രതാ സമിതി യോഗം ചേരുകയാണ്. മുൻകാലങ്ങളിലെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ വനം വകുപ്പ് തന്നെയായിരുന്നു ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് പ്രായോഗികമല്ല, പ്രാവർത്തികമല്ല എന്നുള്ളൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പത്തിന കർമ്മ പരിപാടിയുടെ ഭാഗമായിട്ട് ഈ ജനജാഗ്രതാ സമിതി യോഗങ്ങൾ ചേരുകയും അതോടൊപ്പം തന്നെ എന്ന് വെച്ചാൽ വനംവകുപ്പ് മാത്രമല്ല, പഞ്ചായത്ത്, പോലീസ്, റവന്യൂ വകുപ്പ്, അങ്ങനെ മറ്റെല്ലാ വകുപ്പുകളും ചേർന്നുകൊണ്ടൊരു സംയുക്തമായിട്ട് ഈ പറയുന്ന വന്യജീവി ആക്രമണത്തെ നേരിടാനുള്ള പ്ലാനാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ എന്ന് വെച്ചാൽ ഈ പറയുന്ന ആർ ആർ ടി ഉണ്ട്. മറിച്ച് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പബ്ലിക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പി ആർ ടി എന്ന് പറയുന്നത് നമ്മൾ രൂപീകരിക്കുന്നു. കാരണം ഈ പറയുന്ന ലോക്കലിൽ ഒരു വന്യമൃഗ ആക്രമണം ഉണ്ടാകുകയോ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുകയോ ചെയ്യുമ്പോൾ വനംവകുപ്പിലെ ജീവനക്കാർ ഓടിയെത്തുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രാദേശികമായ ആളുകൾക്ക് പെട്ടെന്ന് ഓടിയെത്താൻ കഴിയും.
പദ്ധതിയുടെ ഭാഗമായി ശാന്തൻപാറ പഞ്ചായത്തിലെ ജനജാഗ്രതാ സമിതി യോഗം പഞ്ചായത്ത് ഓഫീസിൽ ചേർന്നു. പോലീസ്, റവന്യൂ, വനം, കൃഷി, മൃഗസംരക്ഷണം തുടങ്ങിയ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്തു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.